ഒൻപതാം തീയതി വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ പതിനൊന്ന് മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി ഒൻപത് മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പീതാംബരൻ രാരമ്പത്തിന്റെ പതിനാലാമത് മ്യൂസിക് ആൽബമായ മകരപ്രഭ ഞായറാഴ്ച വൈകിട്ട് നാലിന് കാഞ്ഞാണി സിംല മാളിൽ വെച്ച് യൂട്യൂബിൽ സിനിമാ സീരിയൽ നടൻ ഷൈജു ശ്രീവത്സം റിലീസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പീതാംബരൻ രാരമ്പത്ത്, സംവിധായകൻ തിലകൻ മേച്ചേരിപ്പടി, ഇസഹാക്ക് പള്ളിക്കുന്നത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തെറ്റായ വഴിയിലൂടെ പോയിരുന്ന മകൻ ശബരിമല ചവിട്ടി ദർശനം ലഭിച്ചതോടെ മറ്റൊരു മനുഷ്യനാകുന്നതാണ് ഈ ഗാനത്തിലൂടെ സമർപ്പിക്കുന്നതെന്ന് പീതാംബരൻ പറഞ്ഞു. പീതാംബരന്റെ വരികൾക്ക് ഷൈൻ വെങ്കിടങ്ങ് സംഗീതം പകർന്ന് തിലകനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്.